Guatemala സിറ്റിയിലെ അവസാനത്തെ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. രാവിലെ എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് പള്ളിയിൽ പോയാലോ എന്ന്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി പുറത്ത് വഴി ഇറങ്ങിയപ്പോൾ വഴിയിൽ കണ്ടൊരു ടാക്സി ഡ്രൈവറെ ഞാൻ നിർത്തി. അദ്ദേഹത്തിനോട് ഞാൻ എനിക്ക് പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഞാൻ അതുകൊണ്ട് നേരത്തെ എയർപോർട്ടിൽ ചെയ്തതുപോലെ അദ്ദേഹം, എയർപോർട്ടിലത്തെ ടാക്സി ഡ്രൈവർ ചെയ്തതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്മാർട്ട് ഫോൺ എടുത്തു, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഇട്ടു. എന്നോട് പറയേണ്ടത് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞു. ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു, I want go to church Sunday എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി സ്പാനിഷിലേക്ക് മാറ്റി. മനസ്സിലായപ്പോൾ തല കുലുക്കി കയറിക്കൊള്ളാൻ പറഞ്ഞു, കയറിയിരുന്നു. അങ്ങനെ അദ്ദേഹം കുറച്ചൊന്ന് യാത്ര ചെയ്ത് ഒരു പള്ളിയുടെ കവാടത്തിൽ, ഒരു പള്ളിയുടെ ഗേറ്റിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ഞാൻ ഇറങ്ങി പള്ളിയിലേക്ക് പോയപ്പോൾ പള്ളിയിൽ കുർബാന തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനകത്ത് കയറി അല്പം സമയം മാത്രം ചെലവഴിച്ചുകൊണ്ട് പുറത്തിറങ്ങി വീണ്ടും ആ കാറിൽ തിരിച്ച് എൻ്റെ ഹോട്ടലിലേക്ക് വരുമ്പോൾ അവിടെ ഹോട്ടലിൽ എത്തി അതിൻ്റെ ടാക്സി കൂലി കൊടുക്കുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇനി വല്ല യാത്രയുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് 3 മണി, 3-3:30 ആകുമ്പോൾ എനിക്ക് എയർപോർട്ടിൽ പോകണം, ഞാൻ തിരിച്ച് പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തന്നെ വരാമെന്ന് പറഞ്ഞു വൈകിട്ട് എന്നെ പിക്ക് ചെയ്യാനായിട്ട് എയർപോർട്ടിൽ പോകാൻ. അങ്ങനെ വൈകിട്ടും ഈ ചെറുപ്പക്കാരൻ ഡ്രൈവറാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ട് ഇറക്കിയത്. Guatemala airport. Guatemala സിറ്റിയുടെ എയർപോർട്ട് അങ്ങനെ വലിയൊരു എയർപോർട്ടൊന്നുമല്ല, ഒരു കുറച്ച് പഴയ ഒരു എയർപോർട്ടാണ്. അങ്ങനെ നൂതനമായിട്ടൊന്നെന്ന് പറയാൻ സാധിക്കില്ല. സാധാരണ ഒരു അധികം വികസിക്കാത്തൊരു രാജ്യത്തിൻ്റെ എയർപോർട്ട് ഇന്ത്യയിൽ 10ഉം 12ഉം 15ഉം കൊല്ലം മുമ്പുള്ള എയർപോർട്ടുകളുടെ ഒരു പ്രതീതിയാണ് അവിടെയുള്ളത്. അതിനകത്ത് കയറി ഞാൻ സാൻ സാൽവഡോറിലേക്കുള്ള എൻ്റെ അടുത്ത യാത്ര സാൻ സാൽവഡോറിലേക്കാണ്. സാൻ സാൽവഡോർ എന്ന് പറഞ്ഞൊരു ചെറിയ രാജ്യമാണ്. ഗ്വാട്ടമാലയുടെ തൊട്ട് തെക്ക് ആയിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ചെറിയ രാജ്യമാണ്. അവിടേക്കുള്ള ഫ്ലൈറ്റിലേക്കാണ് ഞാൻ ചെക്ക് ഇൻ ചെയ്തത്. ഫ്ലൈറ്റ് ചെക്ക് ഇൻ ചെയ്ത് ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ഫ്ലൈറ്റ് സാൻ സാൽവഡോറിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് ഞാൻ കണ്ടത്. ഒരു പഴഞ്ചൻ ഒരു വിമാനം. കണ്ടാൽ തന്നെ ഈ പ്രൊപ്പല്ലർ നമ്മുടെ ജെറ്റ് ഒന്നല്ല, പഴയ 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള പുതിയ പ്രൊപ്പല്ലർ ജെറ്റ് പോലുമല്ല, പഴയ പ്രൊപ്പല്ലർ ജെറ്റുകൾ. അത് കണ്ടപ്പോൾ അല്പം ഒരു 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 വിഷമം തോന്നി. പക്ഷേ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ചെക്ക് ഇൻ ചെയ്ത് ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോഴാണ് ഞാൻ എൻ്റെ സ്വെറ്റർ, കുറച്ച് തണുപ്പുള്ള രാജ്യങ്ങളാണ് സാൻ സാൽവഡോറും പിന്നീട് പോകുന്ന കൊളംബിയോ എന്നും എനിക്കറിയാം. സ്വെറ്റർ നോക്കിയപ്പോൾ സ്വെറ്ററും കാണുന്നില്ല. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ അതിനുവേണ്ടി അന്വേഷിച്ചപ്പോൾ അവർ സമയമായി ഇനി ഫ്ലൈറ്റിൽ കയറണമെന്ന് പറഞ്ഞു. ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണ് ഇത് പഴഞ്ചനെന്ന് മാത്രമല്ല നമുക്ക് പേടി തോന്നുന്ന ഒരു വിമാനമാണ്, ഒരു എയർക്രാഫ്റ്റാണെന്ന് മനസ്സിലായത്. സീറ്റുകളൊക്കെ ചരിഞ്ഞും വളഞ്ഞും ജാലകങ്ങളുടെ ഗ്ലാസ്സിൽ അപ്പടി പഴക്കം കൊണ്ട് അത് കാണാൻ പറ്റാത്ത രീതിയിലുള്ള വരകളുമൊക്കെ. എന്ന് മാത്രമല്ല, ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഈ പ്രൊപ്പല്ലർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കട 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 എന്ന് നമ്മുടെ KSRT ബസ്സൊക്കെ കട്ടപ്പുറത്തിരുന്ന് ആദ്യമായിട്ട് ഇറക്കുമ്പോഴത്തെ സൗണ്ട് എനിക്ക് ആകെപ്പാടെ ഭയം തോന്നി. സാൻ സാൽവഡോർ ആണ് എൽ സാൽവഡോർ എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം. എൽ സാൽവഡോർ എന്ന് പറഞ്ഞാൽ the Xavier അഥവാ രക്ഷകൻ എന്നാണ് അർത്ഥം. സാൻ സാൽവഡോർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എൽ സാൽവഡോർ എന്ന രാജ്യത്തിന്റെ തലസ്ഥാനമാണ് സാൻ സാൽവഡോർ. സാൻ സാൽവഡോർ എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം സെയിൻറ്റ് സേവിയർ എന്നാണ്. സെയിൻറ്റ് ഫ്രാൻസിസ് സേവിയറോ ആരുടെയോ നാമധേയത്തിലാണ് ആ പട്ടണത്തിന്റെ പേര്. രാജ്യത്തിന്റെ പേരോ the Xavier, ക്രിസ്തു എന്നുള്ള ആ അർത്ഥം വരുന്ന സേവിയർ എന്നുള്ള അർത്ഥമാണ്. ഈ ഫ്ലൈറ്റിൽ കയറി ഇങ്ങനെ ഫ്ലൈറ്റ് റൺവേ കൂടെ കയറാൻ തുടങ്ങിയപ്പോൾ ഈ കട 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 എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്. ആ സൗണ്ട് കൂടി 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 വന്നു. ഫ്ലൈറ്റ് പൊന്തോ എന്ന് കൂടി പേടിയായിരുന്നു. അത്തരത്തിലൊരു ഭീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ ഫ്ലൈറ്റ് കിടന്ന് വിറയ്ക്കുന്നു. അവസാനം ഫ്ലൈറ്റ് പൊന്തി എന്നുള്ളത് ഒരു ആശ്വാസം തരുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ പൊന്തിയിട്ട് വളരെ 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 പ്രയാസപ്പെട്ടാണ് ഫ്ലൈറ്റ് ആകാശത്തേക്ക് ഉയരുന്നത്. അത് എനിക്ക് തീർച്ചയായിട്ടും എന്നെ പേടിച്ചു. San Salvador, Saint Xavier, El Salvador ആ രാജ്യത്തിന്റെ പേര്, the Xavier, ക്രിസ്തു, പുണ്യഭൂമി. ഞാനിനി അവസാനം ഈ ഫ്ലൈറ്റിൽ നിന്നത് ക്രാഷ് ചെയ്ത് പുണ്യഭൂമിയിൽ, എൽ സാൽവഡോർ എന്ന പുണ്യഭൂമിയിൽ എന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരൂ എന്നുള്ള ഭയപ്പാടോടു കൂടിയാണ് ആ ഫ്ലൈറ്റിൽ ഞാൻ ഇരുന്നത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും സാൻ സാൽവഡോർ, എൽ സാൽവഡോറിന്റെ തലസ്ഥാനമായ സാൻ സാൽവഡോർ ഇറങ്ങി ഫ്ലൈറ്റ് കുറച്ച് താഴ്ന്നപ്പോഴാണ് വളരെ ഭംഗിയായിട്ടുള്ള ഒരു ദൃശ്യം എനിക്ക് കാണാൻ സാധിക്കുന്നത്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നു. സുവർണ നിറം. ആ സൂര്യൻ താഴെ താഴെ ഇറങ്ങി കടലെന്ന് പറയുമ്പോൾ പസഫിക് സമുദ്രം, ശാന്തസമുദ്രത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു ദൃശ്യമാണ്. സ്വർണ്ണകിരണങ്ങൾ, വളരെ ഭംഗിയായിട്ടുള്ളൊരു ദൃശ്യം. ഒപ്പം ഞാൻ താഴെ നോക്കിയപ്പോൾ പച്ച പിടിച്ച് കിടക്കുകയാണ്. ഇത്രയും പച്ച പിടിച്ച ഒരു സ്ഥലം വളരെ ചുരുക്കമാണ്. നമ്മൾ കേരളത്തിൽ കാണാൻ സാധിക്കും, മറ്റുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ പച്ച പിടിച്ച് കിടക്കുന്ന ഒരു പ്രതീതി നമുക്ക് കാണാൻ സാധിക്കില്ല. പച്ച നിറത്തിലുള്ള വയലുകൾ, അവിടെ കൃഷി നടക്കുന്ന സ്ഥലങ്ങൾ, ഒരു നദി ഒഴുകിപ്പോകുന്നു, നദി ഒഴുകി ശാന്തസമുദ്രത്തിലേക്ക് വന്നു ചേരുന്നു. ഇതൊക്കെ ഭംഗിയായിട്ടുള്ള ഒരു ദൃശ്യമാണ് എനിക്ക് എൽ സാൽവഡോറിന്റെ ആദ്യത്തെ ദൃശ്യമായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഒരു സുന്ദരമായിട്ടുള്ള രാജ്യത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് എനിക്കപ്പോൾ തീർച്ചയായിരുന്നു.